ഹലോ.
ഹലോ.
ആ പിന്നെ അളിയ, ഇന്നലത്തെ ബാറിലാണ് വിഷയം ഉണ്ടാ അളിയ?
വാറിലങ്ങനെ അതിന്റെ പിന്നെ ഞങ്ങളതിലെ ഇങ്ങനെ പോയപ്പോ ഒരു ചെറിയ, അത് വലിയ വിഷയമൊന്നുമല്ല, ചെറിയൊരു എന്തെന്നുള്ളൂ വാക്കേറ്റോ അത്രേ ഉള്ളൂ.
അളിയന്റെ മുഖമെല്ലാം കൂടെ കമ്മണ്ടെല്ലാം ഊരി പിന്നെ കണ്ണുമെല്ലാം കലങ്ങിയിരിക്കുവാന്നല്ലേ. അടി ഇഷ്ടംപോലെ കൊണ്ടെന്നാ ഞാൻ അറിഞ്ഞു.
അടി അങ്ങനൊന്നും കൊണ്ടില്ല, പിന്നെ കുറെ അടിയാ കിട്ടി, അല്ലാതെ വേറെന്തോ ചെയ്യാനാ.
ഉം.
നമ്മള് ഇതിലെ യവന്മാര് മൂന്ന് പേരുണ്ടായിരുന്നു.
ആയത് അളിയ ഒറ്റയ്ക്കുള്ളായിരുന്നു. ആ.
യവന്മാര് മൂന്ന് പേരെന്ന് പറഞ്ഞാൽ താടിയെ പുലിയെ കൊള്ള മൂന്ന് പേര്. അവന്മാര് നിന്നും കഴിക്കുക. നമുക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ ഞാനും ഞാനും പിന്നെ സുഹീറക്കായും വാപ്പായും ഒറ്റയ്ക്ക്.
അ- അളി നിങ്ങൾ മൂന്ന് പേരും ഒറ്റയ്ക്ക്?
അവര് മൂന്ന് പേരുണ്ടായിരുന്നെന്ന്.
അളിയൻ മൂന്ന് പേര്, നിങ്ങൾ മൂന്ന് പേരും ഒറ്റയ്ക്ക്.
ഞാനും ഞങ്ങള് ഞാനും വാപ്പായും ഇക്കായും ഒറ്റയ്ക്ക്, അവന്മാര് മൂന്ന് പേരും.
ഓ, എന്തോ പറയാനാന്ന് പറഞ്ഞ.
ആ അങ്ങനെ അങ്ങനെ പറ്റിയതാ.
ആന്നല്ലേ?
ഏ അങ്ങനെ പറ്റിയതാ. കേസ് കൊടുത്തിട്ടുണ്ട്, അവന്മാരകത്താവും. കാര്യം അവന്മാര അവന്മാരകത്താവുന്ന ഞാനങ്ങനെ അകത്താവുന്ന ഇടിയുണ്ടാ ഞാനില്ലേ, അവന്മാരിൽ ഇടിച്ചേ.
അമരകത്താവോ അളെ? ചുരുക്കം പറഞ്ഞ ഇടി അളിയനെ കിട്ടി.
ഞങ്ങൾ മൂന്നുപേരും ഒറ്റയ്ക്കല്ലോ. അവന്മാര് തടിയെ കൂടിയ പോലെ അവന്മാര് എന്തോ ചെയ്യാൻ, അവന്മാര് നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റിയില്ല. മാത്രമല്ല ഇതിനകത്ത് സംഭ- സംഭവിച്ചെന്ത് അറിയോ?
ഉം.
എന്നെ നോക്കാൻ വേണ്ടി ഇടി കൊണ്ടപ്പോഴത്തേക്ക് ഇക്ക കയറി ഓടി,
ഓ, ആരാ നമ്മുടെ സുധീർക്കായി?
സുധീർ കയറി ഓടി. വാപ്പ അന്തം വിട്ട് വാപ്പ അന്തം വിട്ട് നോക്കി നിൽക്കുവോ. ആ സക്കത്തിൽ അവന്മാരെ കീറി എന്നെ.
ഓ, അതാണ് പ്രശ്നം.
ആ ആ പോട്ട് പോട്ട് നമ്മള് പിന്നെ നമ്മള് പിന്നെ നമ്മൾ കേസും കൊടുത്തു.
ഉം. ഞാനിവിടെ ഇല്ലാതെ ഭാഗ്യമായി, അല്ലെങ്കിൽ അടി എനിക്കും കൊണ്ടല്ലോ.
അളി അളിയോളം അങ്ങനെ അളി ഉണ്ടായാലും ഞാനും ഓടിയത്.
<laughs> ശരി, ഓക്കെ.